ഞാൻ എം ഡി വർഗീസ്, ചോറ്റാനിക്കരയും ഉദയ ഉദയംപേരൂരിലെയും പഞ്ചായത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആദർശ ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന സ്ഥാപനത്തിൻ്റെ ട്രസ്റ്റിയാണ്. നമ്മുടെ എല്ലാം പരിഗണനയും പരിരക്ഷയും ആവശ്യമുള്ള ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു എൻ ജി ഒയാണ് ആദർശ ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന് പറയുന്നത്. അതിൻ്റെ കീഴിൽ ഭിന്നശേഷിയിലുള്ള പതിനെട്ട് വയസ്സിന് മീതെയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് അവരുടെ സാമ്പത്തികവും സാമൂഹികവുമായിട്ടുള്ള ഒരു ശാക്തീകരണത്തിന് വേണ്ടിയിട്ട് ഞങ്ങളൊരു സംരംഭം തുടങ്ങിയിട്ടുണ്ട്. ഒരു വ്യവസായ ചെറു മിനി വ്യവസായ സംരംഭം തുടങ്ങിയിട്ടുണ്ട് ഉദയംപേരൂരിൽ. അതിൻ്റെ പേരാണ് മെൽറ്റിംഗ് ഹാർട്സ് എന്ന് പറയുന്നത്. അതിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ഈ കുട്ടികളെ അവരെ സാമ്പത്തികമായിട്ടൊന്ന് പരീക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട്, ശാക്തീകരിക്കുന്നതിന് വേണ്ടിയിട്ട്, ഈ കുടുംബ കുട്ടികളുടെയും കുടുംബത്തിൻ്റെയും സാമ്പത്തിക ശാക്തീകരണത്തിന് വേണ്ടിയിട്ട് അവരെ പര്യാപ്തമാക്കുന്ന തരത്തിൽ ബേക്കറി ആൻഡ് ചപ്പാത്തി മേക്കിംഗ് എന്ന ഒരു യൂണിറ്റാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൽ നിന്ന് അവർക്ക് ട്രെയിനിങ് കിട്ടുന്നു. ആ ട്രെയിനിങ് കിട്ടിയതനുസരിച്ചുകൊണ്ട് അതിൽ പ്രാപ്തരായിട്ടുള്ള കുട്ടികൾക്ക് സ്വന്തമായിട്ട് ഇത്തരം യൂണിറ്റുകൾ തുടങ്ങാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇത് ഓൾറെഡി രണ്ട് കുട്ടികൾക്ക് വേണ്ടി അത് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഇനിയും ഞങ്ങളുടെ ലക്ഷ്യം ഒരു വർഷം പത്ത് പേരെയെങ്കിലും അങ്ങനെ സ്വയം പര്യാപ്തതയിലേക്ക് കൊണ്ടുവരണമെന്ന് തന്നെയാണ്. ഈ യൂണിറ്റ് വളരെ വിജയകരമായിട്ട് പ്രവർത്തിക്കുകയാണ്. ഉദാഹരണത്തിന് കഴിഞ്ഞ ജനുവരി കഴിഞ്ഞ ഈ ക്രിസ്മസ് ന്യൂ ഇയർ സീസണിൽ ഞങ്ങൾ ഒരു ഇരുപത്തി അയ്യായിരം ഇരുപത്തഞ്ച് ലക്ഷത്തോളം രൂപയോടുള്ള പ്ലം കേക്ക് ഈ കുട്ടികൾ ഉണ്ടാക്കിക്കൊണ്ട് സെയിൽ നടത്തിയിട്ടുണ്ട്. വളരെ വിജയകരമായിട്ട് വളരെ തൃപ്തികരമായിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് ചെയ്യുന്നത്. ഈ പ്രോഡക്ട്സുകളെല്ലാം വിൽക്കുന്നതിന് വേണ്ടിയിട്ട് അവരൊരു മെൽറ്റിംഗ് ഹാർട്സ് എന്ന് പറയുന്ന ഒരു കഫറ്റീരിയ കൂടി ഈ കുട്ടികൾ നടത്തുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒരു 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 സ്പെഷ്യൽ സോഷ്യൽ എൻ്റർപ്രൈസ് എന്നുള്ള മോഡലിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യവസായ സംരംഭമാണ്. ഈ ഭിന്നശേഷിക്കാരെ കുട്ടികളുടെ ക്ഷേമത്തിനും പരിരക്ഷയ്ക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംരംഭമാണ്. ഈ ഒരു അവസരം വളരെയധികം നന്നായിട്ടുണ്ട്. ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പരിപാടികളെല്ലാം വളരെ ഗംഭീരമായിരിക്കുകയാണ്. സർ Kerala സർക്കാരിൽ നിന്നും മറ്റുമൊക്കെ ഞങ്ങൾക്ക് കാര്യ കാര്യമായിട്ടുള്ള സഹായങ്ങളും പ്രോത്സാഹനവും ലഭിക്കുന്നുണ്ട്. പിന്നെ സമൂഹത്തിൽ നിന്ന് വളരെയധികം ഞങ്ങളെല്ലാം ഇത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് സമൂഹത്തിൻ്റെയും നല്ലവരായിട്ടുള്ള വ്യക്തികളുടെയും സ്ഥാപനങ്ങളുടെയൊക്കെ സി എസ് ആർ തുടങ്ങിയുള്ള സ്ഥാപനങ്ങളിലൊക്കെ ഒക്കെയുള്ള സഹായത്തോടു കൂടിയാണ്. അത് ഇനിയും ഞങ്ങൾക്ക് ലഭിക്കുമെന്ന പ്രതീക്ഷയുണ്ട്. ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നത് സമൂഹത്തിലെ തന്നെയുള്ള സിവിൽ സൊസൈറ്റിയിലുള്ള കുറച്ച് സമാന ചിന്തഗതി ചിന്താഗതിയിലുള്ള കുറച്ച് ആൾക്കാരെ കൂടിയിട്ടാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സ്വയം ആയിട്ട് ലഭിച്ചുകൊണ്ടിരിക്കുന്ന പരിപാടിയാണ്. ഇതിൽ നിന്നും സർക്കാരിൽ നിന്നും അത്യാവശ്യമൊക്കെ ചില സഹായങ്ങളൊക്കെ ലഭിക്കുന്നുണ്ട്. കൂടുതലും സഹായം ലഭിക്കുന്നത് സമൂഹത്തിൽ നിന്ന് തന്നെയാണ്. സി എസ് ആർ ഫണ്ട് വഴിയായിട്ടും വ്യക്തിഗത സംഭാവനകൾ വഴിയായിട്ടൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. Thank you.